പട്ടാമ്പിയിൽ പുതിയ പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പൈലിംഗ് പ്രവൃത്തികൾ ഉടൻ തുടങ്ങാൻ തീരുമാനം. ഇതിനായുള്ള സ്ഥലങ്ങൾ രേഖപ്പെടുത്തുന്നതിനായി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും വേഗത്തിലാക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കാൻ ആഴ്ചകൾക്ക് മുമ്പ് ടെൻഡർ നടപടികൾ പൂർത്തിയായിരുന്നു. ജാസ്മിൻ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പൈലിംഗ് പ്രവൃത്തികൾ ഉടൻ തുടങ്ങാനാണ് ഇപ്പോൾ തീരുമാനം. ഇതിനായുള്ള സ്ഥലങ്ങൾ രേഖപ്പെടുത്താനായാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. ഇരുവശങ്ങളിലുമായി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് പുഴയിൽ പൈലിംഗ് പോയിന്റുകൾ രേഖപ്പെടുത്താൻ തുടങ്ങിയത്. നൂറ്റി മുപ്പത്തിയൊമ്പത് പൈലിംഗ് പോയിന്റുകളാകും പാലത്തിനുണ്ടാവുക. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താനാണ് കമ്പനിയുടെ തീരുമാനം. പുഴയിൽ മണ്ണിട്ട് ലെവലിംഗ് നടത്തി പ്രാഥമികമായി പൈലിംഗ് ആരംഭിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഈ മാസം അവസാനത്തോടെ ടെസ്റ്റ് പൈലിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് അധികൃതരുടെ നീക്കം. പാലത്തിന്റെ ടെസ്റ്റ് പൈലിംഗ് വിലയിരുത്തി ഫെബ്രുവരി അവസാനത്തോടെ പാലത്തിന്റെ പില്ലറുകളുടെ പൈലിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് തീരുമാനം. പൈലിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉദ്യോഗസ്ഥരോടും നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്ത കമ്പനി അധികൃതരോടും എം എൽ എ ചോദിച്ചറിഞ്ഞു. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ സ്ഥലം ഏറ്റെടുപ്പടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നതായും എം എൽ എ പറഞ്ഞു.
പരമാവധി പൈലിംഗ് പ്രവർത്തനങ്ങൾ എത്രയും വേഗം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. ഈ പാലത്തിന് നമുക്ക് ടി എസ് എമൗണ്ട് അമ്പത്തിരണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഉണ്ടായിരുന്നത്. അതിൽ കെ എസ് ഇ ബിക്ക് കൊടുക്കാൻ, അതോടൊപ്പം തന്നെ ലാൻഡ് അക്വിസിഷൻ ആറ് കോടി നാൽപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുപതിനായിരമാണ് ഇതില് പിന്നെ നമ്മളെ പാലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട്. അത് ഇപ്പൊ ടെൻഡർ പൂർത്തീകരിച്ചപ്പോ ടെൻഡർ ബിലോയിലാണ് എടുത്തിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് കോടി പതിനാല് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയ്ക്കാണ് ഇപ്പൊ ടെൻഡർ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൽ അറുപത്തിയൊൻപത് സെന്റ്, അതായത് ഇരുപത്തെട്ട് ആറ് അറുപത്തൊമ്പത് പോയിന്റ് ഒന്ന് ആറ് സെന്റ് സ്ഥലമാണ് ഇതിൽ ഏറ്റെടുക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഫണ്ട് ആറ് കോടി നാൽപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ മാറ്റി വെച്ചിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനം സൈമുൾട്ടേനിയസ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിന്റെ കൂടെയാണ് പാലത്തിന്റെ ടെൻഡർ ഇപ്പോൾ പൂർത്തീകരിച്ച് ജാസ്മിൻ കൺസ്ട്രക്ഷൻ എടുത്ത് അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പൈലിംഗ് പ്രവർത്തനത്തിന് അതിന്റെ പോയിന്റുകൾ ഫൈനലൈസ് ചെയ്യുക അടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, K R F B ഉദ്യോഗസ്ഥർ, ജാസ്മിൻ കൺസ്ട്രക്ഷൻസ് അധികൃതർ, മറ്റ് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. അൻപത്തിരണ്ട് കോടി അൻപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.